വിശ്വാസസ്ഥിരതയതാലെ കർത്താവിനു പ്രിയങ്കരിയേ, മർത്തശ്മൂനി തായേ നിന്നുടെ പ്രാർത്ഥന ശരണം.
വിശ്വാസ സ്ഥിരതയതാലെ കർത്താവിനു പ്രിയങ്കരിയേ, മർത്തശ്മൂനി തായേ നിന്നുടെ പ്രാർത്ഥന ശരണം.
മർത്തശ്മൂനി അമ്മേ നിൻ പ്രാർത്ഥനയെന്നും കോട്ടയതായിടണമേ ഞങ്ങൾക്കെന്നും. മർത്തശ്മൂനി അമ്മേ നിൻ പ്രാർത്ഥനയെന്നും കോട്ടയതായിടണമേ ഞങ്ങൾക്കെന്നും.
പൗരസ്ത്യ മർത്തശ്മൂനി തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തപ്പെട്ട പെരിങ്ങനാട് വലിയ പള്ളി മലങ്കരയിലെ ആദ്യ മർത്തശ്മൂനി പള്ളി. പത്തനംതിട്ട ജില്ലയിലെ അടൂരിനടുത്ത് പെരിങ്ങനാട് ഗ്രാമത്തിലാണ് മലങ്കര സഭയുടെ അടൂർ കടമ്പനാട് ഭദ്രാസനത്തിൽ ഉൾപ്പെടുന്ന പെരിങ്ങനാട് മർത്തശ്മൂനി ഓർത്തഡോക്സ് സുറിയാനി വലിയ പള്ളി സ്ഥിതി ചെയ്യുന്നത്. മർത്തശ്മൂനി അമ്മയുടെ നാമത്തിൽ മലങ്കരയിൽ സ്ഥാപിതമായ ആദ്യ ദേവാലയമാണ് പെരിങ്ങനാട് മർത്തശ്മൂനി ഓർത്തഡോക്സ് സുറിയാനി വലിയ പള്ളി. സമീപ പ്രദേശങ്ങളിൽ പൂങ്കുന്ന് പള്ളി അഥവാ പൂവൻകുന്ന് പള്ളി എന്നാണ് ഈ ദേവാലയം അറിയപ്പെടുന്നത്. പെരിങ്ങനാട് ഗ്രാമത്തിന്റെ കിഴക്ക് മൂന്നാളം കരയിൽ പൂങ്കുന്ന് എന്ന ചെറിയ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്നതിനാലാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്. AD 1850-ൽ മലങ്കര മെത്രോപൊലിത്ത പാലക്കുന്നത്ത് മാത്യൂസ് മാർ അത്തനാസിയോസിന്റെ കൽപ്പന പ്രകാരം പെരിങ്ങനാട് സുറിയാനിപ്പള്ളി വിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിൽ സ്ഥാപിതമായി. 1890 ഏപ്രിൽ 24-ന് പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവാനാസ്യോസ് മലങ്കര മെത്രോപ്പൊലിത്ത പുതിയ ദേവാലയത്തിന് മർത്തശ്മൂനി അമ്മയുടെ നാമത്തിൽ കല്ലിട്ടു. പരിശുദ്ധ പരുമല തിരുമേനി തന്റെ യെരുശലേം യാത്രയ്ക്ക് മുമ്പായി എഴുന്നള്ളി വന്ന് പള്ളിയുടെ താൽക്കാലിക കുദാശ നിർവഹിച്ചു. 1916 ജനുവരി 28-ന് കല്ലാച്ചേരിയിൽ മാർ ഗ്രിഗോറിയസ് പരിശുദ്ധ ഗീവർഗീസ് രണ്ടാമൻ കത്തോലിക്ക വിശുദ്ധ മോറോൻ അഭിഷേക കുദാശ നടത്തി. ദേവാലയത്തിന്റെ പ്രധാന പെരുന്നാൾ മകരം 14, 15 തീയതികളിൽ നടത്തുന്നതിന് 1917-ൽ മലങ്കര മെത്രോപ്പൊലിത്ത പരിശുദ്ധ വട്ടശ്ശേരിയിൽ മാർ ദിവന്യാസ്യോസ് അനുവാദ കൽപ്പന നൽകി. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് രണ്ടാമൻ കത്തോലിക്ക ബാവ 2002-ൽ ഇന്ന് കാണുന്ന ദേവാലയത്തിന്റെ കുദാശ നിർവഹിക്കുകയും വലിയ പള്ളിയായി ഉയർത്തുകയും ചെയ്തു.
ഈ ദേവാലയത്തിന്റെ വലിയ പെരുന്നാൾ മകരം 14, 15 തീയതികളിലാണ് ആചരിക്കുന്നത്. 2023 ജനുവരി 24-ന് പൗരസ്ത്യദേശത്തെ മർത്തശ്മൂനി തീർത്ഥാടന കേന്ദ്രമായി പെരിങ്ങനാട് വലിയ പള്ളിയെ മലങ്കര മെത്രോപ്പൊലിത്ത പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ കൽപ്പന മുഖാന്തരം ഉയർത്തി. അടൂർ പെരിങ്ങനാട് മർത്തശ്മൂനി ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ ശതോത്തര പഞ്ചസപ്തതി വലിയ പെരുന്നാൾ ഏവർക്കും ശ്മൂനി പ്രവാസി ഫോറത്തിന്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനവ്. 2024-25 വർഷത്തെ ഭരണസമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ. കഴിഞ്ഞ 2 വർഷമായി നമ്മുടെ ഇടവകയിൽ പ്രായമേറിയ നിർധനരായ 7 പേർക്ക് നൽകി വന്നിരുന്ന തണൽ പെൻഷൻ പദ്ധതി ശ്മൂനി പ്രവാസി ഫോറം ഏറ്റെടുത്ത് നൽകി വരുന്നു. ആശ്വാസമേകി അന്നം ഔഷധം. ഇടവകയിലെ പ്രവാസി കൂട്ടായ്മയായ ശ്മൂനി പ്രവാസി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ അന്നം ഔഷധം പദ്ധതി അനേകർക്ക് ആശ്വാസമാകുന്നു. എല്ലാ മാസവും നിശ്ചയിക്കപ്പെട്ട ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പള്ളിയിൽ വെച്ച് നടത്തുന്ന സൗജന്യ മെഡിക്കൽ ചെക്കപ്പ് പ്രായമേറിയവർക്ക് വളരെ പ്രയോജനകരമായതിനാൽ ജനശ്രദ്ധ പിടിച്ചുപറ്റി. നിർധനരായ പ്രദേശവാസികൾക്ക് മരുന്നും ഭക്ഷണവും സാധനങ്ങളും ഞങ്ങൾ എത്തിച്ചു നൽകുന്ന സേവന ആശയങ്ങളിലൂടെ ആതുര രംഗത്ത് വ്യത്യസ്തത പുലർത്തുന്നതാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ. സേവന സന്നദ്ധരായ ഇടവക അംഗങ്ങളായ വിരമിച്ച ആരോഗ്യ പ്രവർത്തകരുടെ നിസ്വാർത്ഥ സേവനം ഈ പദ്ധതിയുടെ കരുത്താണ്. പൂവൺകുന്നിൻ സഹന സായുജ്യം. ശ്മൂനി പ്രവാസി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ ദേവാലയത്തിന്റെ ശതോത്തര പഞ്ചസപ്തതി പെരുന്നാൾ ഗാനോപഹാരം നവംബർ 3-ന് പൂവൺകുന്നിൻ സഹന സായുജ്യം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി റവറൻസ് ഫാദർ തോമസ് പി മുകളിൽ അധ്യക്ഷനായ യോഗത്തിൽ സെമിനാരി മൽപ്പാൻ Very Reverend Doctor M B George Cor Episcopa പ്രകാശന കർമ്മം നിർവഹിച്ചു. ഇടവക പട്ടക്കാരൻ റവറൻസ് ഫാദർ പി എം എബ്രഹാം ആശംസകൾ അറിയിച്ചു. നവസഹദേയന്മാരുടെ സഹന സായുജ്യം തോമസ് പി മുകളച്ചന്റെ രചനയിലും സംഗീതത്തിലും മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഗായകൻ ശ്രീ മധു ബാലകൃഷ്ണൻ ആലപിച്ചു.
സഹനത്തിൻ മിഴിനീരിൽ സായുജ്യം നേടിയ സഹദേരെ, പുകളേറും പൂങ്കുന്നിൽ പനിമഞ്ഞായി പൂകിയ തിരുസുതരെ.
ക്രിസ്തുലയം ശതോത്തര പഞ്ചസപ്തതി പെരുന്നാളിനോടനുബന്ധിച്ച് ഇടവകയിലെ ശ്മൂനി പ്രവാസി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഓൺലൈൻ എക്യുമെനിക്കൽ സംഗീത മത്സരമായ ക്രിസ്തുലയത്തിന്റെ പോസ്റ്റർ പ്രകാശനം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ബഹുമാനപ്പെട്ട റവറൻസ് ഫാദർ തോമസ് പി മുകളിൽ ബഹുമാനപ്പെട്ട പി എം എബ്രഹാം അച്ഛന് നൽകി.
ശ്മൂനി പ്രവാസി ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ പുറത്തിറക്കിയ ഓൺലൈൻ ഡിജിറ്റൽ ബുള്ളറ്റിൻ ഗർഷോമിന്റെ പ്രകാശന കർമ്മം 2023 മെയ് 14-ാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക മെത്രോപ്പൊലിത്ത ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം തിരുമേനി നിർവഹിച്ചു. ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായി പേപ്പർ രഹിതമായി ആധുനിക സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ഓരോ മാസവും പുതുമയാർന്ന രീതികളിൽ ഇടവക വാർത്തകളും ഓർത്തഡോക്സ് ആരാധനാ പഠനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഏവരിലേക്കും ഈ ബുള്ളറ്റിൻ സമർപ്പിക്കുകയും 2025 ഇടവക പെരുന്നാളിനോടനുബന്ധിച്ച് ഈ ബുള്ളറ്റിൻ മാഗസിൻ രൂപത്തിൽ ഇറക്കുവാനും സാധിച്ചു. ഗർഷോം ബുള്ളറ്റിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച എല്ലാ എഡിറ്റോറിയൽ അംഗങ്ങളോടും പ്രവാസി ഫോറത്തിന്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ശ്മൂനി പ്രവാസി ഫോറത്തിന്റെ പ്രദീപ്തമായ പ്രവാസി പാത അവസാനിക്കുന്നില്ല. അനാഥാലയ സന്ദർശനവും സാമ്പത്തിക സഹായം നൽകലും ഇടവകയിൽ 7 പതിറ്റാണ്ട് പിന്നിട്ട പ്രവാസികളെ ആദരിക്കലുമടക്കം നിരവധി പദ്ധതികൾക്ക് രൂപം കൊടുത്തുകൊണ്ടുള്ള യാത്രയിൽ നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം പ്രദീപ്തം പ്രവാസി പാതയിൽ ശ്മൂനി പ്രവാസി ഫോറം.
അതിനിന്ദാസഹനതയിൽ നിലകൊണ്ടോർ ശ്മൂനിയും ആത്മജരും അപമാനം നേരിടുവാനടിയ.